Dharmasthala യിൽ ഇന്ന് തിരച്ചിലില്ല. എന്തുകൊണ്ടാണെന്നറിയുമോ? വാരാന്ത്യമായതുകൊണ്ടാണത്രേ. ഞായറാഴ്ച പോലീസുകാർ അന്വേഷണമൊന്നും നടത്താറില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് തന്നെയല്ലേ ഇത് നടക്കുന്നത്? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഗൗരവമുള്ള കേസാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോലീസുകാർ അവിടെ നിന്നൊന്നും മാറുക പോലും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ എന്തുകൊണ്ടത് സംഭവിച്ചു? വലിയൊരു ചോദ്യമാണ്. അതേപോലെ തന്നെ SIT ഒരു ഉദ്യോഗസ്ഥൻ ഈ ഒരു സാക്ഷിയെ തന്നെ ഭീഷണിപ്പെടുത്തിയ ഒരു വീഡിയോ കൈവശം വെച്ചിരിക്കുന്നു. ഞാൻ പല ആളുകളുടെ സമ്മർദ്ദം മൂലമാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. ഒരുപക്ഷെ അയാളെ മാറ്റി അതേ സസ്പെൻഡ് ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. സസ്പെൻഷൻ മാത്രം പോരാ, ഒരു അന്വേഷണം കൂടി വേണം എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഈ ഒരു കേസ് പൂർണ്ണമായിട്ടും നമ്മുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ ഒരു വിഷയത്തിൽ ആദ്യമായിട്ട് പ്രശ്നമുണ്ടാക്കിയത് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള നേതാക്കന്മാരാണ്. അത് കേരളത്തിലല്ല, കർണാടകയിലാണ്. കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ചർച്ചകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അവർക്ക് അതിൽ നിന്നും ഒന്നും നേടാനില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാകാം. അത് കോൺഗ്രസ് ആണെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും ശരി, പ്രത്യക്ഷത്തിലൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. BJP പിന്നെ മിണ്ടുക പോലുമില്ല. കാരണം ഇത് സംഭവിച്ചിട്ടുള്ളത് ഒരു അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, ഒരു വലിയ ക്രൈമാണ്. ഒരു ഉസ്താദ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു കാര്യമാണ് എങ്കിൽ അവരൊരു 100 ദിവസം ചർച്ച ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരെ തിരിച്ചൊരു ക്രൈസ്തവനായ ഒരാള് മതം മാറ്റാൻ വേണ്ടി പിന്നാലെ നടന്നു എന്ന് പറയുന്ന നുണക്കഥകളും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് ചർച്ചയായിട്ടുള്ള കാര്യങ്ങൾ ഒന്നാണ് ക്രൈസ്തവരുടെ നെഞ്ചത്തോട്ട് കയറുക എന്നുള്ളത്. ഈ ഒരു വിഷയം Dharmasthala അവർ മിണ്ടുന്നു പോലില്ല. ഇപ്പൊ ശ്രീജിത്ത് പണിക്കരാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, ശശികലയാണെങ്കിൽ മിണ്ട പോലുമില്ല. ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടക്കുന്ന സമയത്ത് ഒരുപാട് ഹിന്ദുക്കൾ മണ്ണിനടിയിൽ മരിച്ചു കിടക്കുന്നുള്ള ബോധം അവർക്കില്ല. രണ്ടാമത് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഒരു മുസ്ലിമായ ഒരു വ്യക്തിയാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മനാഫ്ക്കെതിരെ കേസെടുക്കുന്നത്. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ അമ്പലത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് കേസ്. പിന്നെ അടുത്ത കേസ് വരുന്നത് സന്ദീപിനാ. സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് കേസ് വരാനുള്ള കാരണം ഞാൻ മലപ്പുറം ജില്ലയിലായതുകൊണ്ടാണ് എന്നുള്ളതാണ്. സന്ദീപ് മലപ്പുറം എന്നാണ് അവർ കേസിൽ പരാമർശിച്ചിട്ടുള്ളത്. അതും ഒരു ഹിന്ദുത്വ സേനയാണ് പരാതിപ്പെട്ടിട്ടുള്ളത്. ഈ അമ്പലത്തിന്റെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ അമ്പലത്തിന്റെ പേരല്ല, സ്ഥലത്തിന്റെ പേരായ Dharmasthala യാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഹെഗ്ഡ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേരും ഞാൻ പറയുന്ന പ്രൊണൗൺസിയേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൂടാതെ തന്നെ അയാളുടെ ഫോട്ടോയും വീഡിയോസും ആദ്യം കാണിക്കുന്നതും ഏഷ്യാനെറ്റ് ന്യൂസാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ഒരു വിഷയത്തിൽ ആരും അറിയാതെ പോയ ഒരു കാര്യമുണ്ട്. ഞാനിത് കൃത്യമായിട്ട് ഇതാ എഴുതി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ഡാറ്റ പോലും തെറ്റരുതെന്നുള്ള നമുക്ക് കൃത്യമായി നോക്കാം. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സമയ കാലഘട്ടങ്ങളിലാണ് കർണാടകയിൽ ഈ വിഷയങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഏതൊരു വിഷയത്തിലും കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്ന കോൺഗ്രസ് ഇതിൽ ഇടപെടലുകൾ പോലും നടത്തിയില്ല. പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഒരു അമ്പലത്തിലൊരു പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു കൊന്നപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ മുന്നിട്ടിറങ്ങി വന്ന് സമരം ചെയ്തതൊക്കെ സംസാരിച്ചതൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ ഒരു കുട്ടിക്ക് നേരെ ഉണ്ടായ ഒരു അതിക്രമത്തിനെ +2 പഠിച്ചിരുന്ന സൗജന്യ എന്ന ഒരു പെൺകുട്ടി ആ നേത്രാവതി പുഴയുടെ കരയിൽ അടിഞ്ഞപ്പോൾ അതിബ്രൂട്ടലായി ബലാത്സംഗം ചെയ്യപ്പെട്ട് മരണപ്പെട്ട പെൺകുട്ടി അവിടെ അടിഞ്ഞപ്പോ ആരും മിണ്ടിയിട്ടില്ല, ഇപ്പോഴും മിണ്ടുന്നില്ല. അന്നും കോൺഗ്രസ് അവിടെ ഭരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയങ്ങളൊക്കെ അറിയുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, പക്ഷെ മിണ്ടുന്നില്ല. ഒരിക്കലും രാഹുൽ ഗാന്ധിയെ മാത്രം പഴിചാരേണ്ട വിഷയമല്ല, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നമ്മൾ പഴിചാരണം. കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. എന്തായാലും ജൂലൈ 3-ാം തീയതി പരാതിപ്പെട്ട് ജൂലൈ 4-ാം തീയതി തന്നെ കൃത്യമായിട്ട് FIR ഇട്ട കേസിന് ജൂലൈ 29-ല് SIT രൂപീകരിക്കുന്നത് വരെ ആ ഒരു സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു സുരക്ഷാ കവചം പോലും അവിടെ ഒരുക്കിയില്ല എന്നുള്ളതാണ്. അവിടെ നടന്ന എക്സ്കവേഷന്റെ ഒക്കെ കൃത്യമായ ഡാറ്റ പുറത്തേക്ക് വിട്ടിട്ടില്ല. 26 അവശിഷ്ടങ്ങൾ കിട്ടി എന്നുള്ളതാണ് കണക്ക്. മനുഷ്യന്മാരുടെ ശരീര അവയവങ്ങളുടെ കഷ്ണങ്ങളായിട്ട് എല്ലുകളായിട്ടാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ പല ആളുകളും ചില BJPക്കാർ പറയുന്നതാണ് ആയിരക്കണക്കിനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നോ രണ്ടല്ലേ കിട്ടിയുള്ളൂ എന്നുള്ളത്. ഈ ഒന്നോ രണ്ടോ മനുഷ്യന്മാരാണ് എന്നൊരു ബോധം അവർക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അടുത്ത പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ 2002 ലങ്കേഷ് പത്രികയിൽ റിപ്പോർട്ടർ റഷീദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആദ്യമായിട്ട് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഒരു പത്രിക എഴുതുകയാണ്, ഒരു ലേഖനം എഴുതുകയാണ്. ആ ലേഖനം എഴുതി ഒരാഴ്ച കഴിയുമ്പോഴേക്കും റഷീദിനെ മംഗലാപുരത്തുള്ള ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. പോലീസുകാർ വരുന്നു, അത് അന്വേഷിക്കുന്നു, ആത്മഹത്യയാണ് എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നു. പക്ഷേ ഈ പറയുന്ന റഷീദിന് യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ വീട്ടുകാർ അവർ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് പോലീസുകാർ വീണ്ടും അന്വേഷിക്കുന്നു, കേസ് എഴുതി തള്ളുന്നു. ആ ഒരു സമയത്ത് 2002 അവിടെ ഭരിച്ചിരുന്നത് ഈ പറയുന്ന കോൺഗ്രസ് തന്നെയാണ് എന്നുള്ളതാണ്. 1986 പത്മലത മുതൽ അവിടെ നിന്നും അദ്ദേഹം മരിക്കുന്നത് വരെ സംഭവിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രികയിൽ ലേഖനമായിട്ട് എഴുതിയിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഒരു മനുഷ്യന്മാർ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ആ ഒരു സമയത്ത് കോൺഗ്രസ് ഭരിച്ചിരുന്നത് SM Krishna എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളത്. പിന്നെ 2017 അദ്ദേഹം BJPയിലേക്ക് പോയി. അപ്പൊ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, റഷീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ആദ്യമായിട്ട് കാര്യങ്ങളൊക്കെ ഒരു പത്രമാസിക വഴി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്. അതിന് മുന്നേ അയാളെ ഈ ലോകത്ത് നിന്ന് തന്നെ അവരങ്ങ് തുടച്ചു നീക്കി. ഇതാണ് അവസ്ഥ. അതായത് ശബ്ദിക്കുന്നവരെയൊക്കെ അവർ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. അപ്പൊ ശബ്ദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മനാഫ് കൈ എന്നെ പോലെയുള്ള ആളുകൾക്കെതിരെ അവർ കേസ് കൊടുത്തിട്ടുള്ളത്. കേസ് എന്താവട്ടെ, ജീവിതം ഒന്നുള്ളൂ. പക്ഷേ റഷീദ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു എന്നും അയാൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നു എന്ന് പോലും ആരും അറിയാതെ പോകുന്നത് തന്നെ വലിയ വിരോധാഭാസമായിട്ടുള്ള കാര്യം, വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണെന്നുള്ളത്. പിന്നെ സന്ദീപ് എടപ്പാൾ പറയുന്ന വാക്കുകൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ പോലും അത് മറന്നു പോകും. ആദ്യം ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വ്യൂവർഷിപ്പിന്റെ അളവ് കുറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഇത് വെറും ഒരു കഥ മാത്രമായിട്ടാണ് മാറുന്നത് എന്നുള്ളതാണ്. സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വെറും ഒരു കഥയായിട്ട് മാത്രമേ അത് കാണുന്നുള്ളൂ. മണ്ണിനടിയിൽ കിടക്കുന്നത് ആയിരക്കണക്കിന് പെൺകുഞ്ഞുങ്ങളുണ്ട്, അതിൽ ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട് എന്നുള്ളതാണ്. ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ എങ്ങനെയാണോ സാധനങ്ങൾ വാങ്ങുക, ആ ഒരു രീതിയിൽ ഇതാ തൂങ്ങിക്കിടക്കുന്നു, ഇതാണോ നോക്കി, അതാണോ നോക്കി, ആ കിടക്കുന്നതാണോ നോക്കി എന്ന് പറയുന്ന ഒരു രീതി പോലും നമ്മൾ കേട്ടത്. അതിനൊക്കെ ദൃക്സാക്ഷികളുണ്ട്, അവരൊക്കെ കൃത്യമായി കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 2012 ഈ സൗജന്യ കേസ് വരുന്നത്. അവർ സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് അവരെ കാണാതാവുന്നത്. സ്കൂൾ വിട്ടു വരുന്ന +2 പഠിച്ചിരിക്കുന്ന കുട്ടിയായിരുന്നു. പിന്നീട് അവരന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞത് വല്ല പ്രേമവും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ആ ഒളിച്ചോടി പോയതാവുന്നൊക്കെയാണ്. പക്ഷേ ഒരുപാട് കാലങ്ങൾ പക്ഷേ ഏകദേശം ആ ഒരു കുട്ടിയുടെ ബോഡി കിട്ടിയിട്ടും ഒരു വർഷത്തിന് ശേഷമാണ് ഇന്ന ആളുകൾ ഇവരെ കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു എന്നൊക്കെ ആളുകൾ പറയുന്നത്. പക്ഷേ അവർക്കൊന്നും അപ്പോൾ തന്നെ പുറത്ത് പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, പേടിയാണെന്നുള്ളതാണ്. അന്ന് കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ടീം തന്നെ ഒരുക്കി കൊടുത്ത ഒരു ഭ്രാന്തനായ, ഭ്രാന്തനെന്ന് പറയാൻ പറ്റില്ല, ഒരു അമ്പലവാസിയായിട്ടുള്ള അത് മാത്രം മനസ്സിലുള്ള ഒരു മനുഷ്യന്റെ തലയിലേക്ക് കെട്ടിവെച്ചു. അയാളെ പിന്നീട് വെറുതെ വിടുകയാണ്. CBI ഈ ഒരു കേസിൽ അന്വേഷണം വഴിമുട്ടി എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അതൊക്കെ കേരള ക്രൈംബ്രാഞ്ചിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്തും. അതാണ് നമ്മുടെ കേരള പോലീസിന്റെ ഒരു പവർ. എല്ലാത്തിലും പ്രശ്നക്കാരുണ്ട്, പ്രശ്നക്കാരില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാൽ പോലും കേസ് അന്വേഷിക്കാൻ ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള പോലീസുകാരൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ Dharmasthala വിഷയം പോലെ തന്നെ ഇവിടെ ആലുവയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. 3 സ്ത്രീകളെ ഒരു മധ്യവയസ്കൻ കൊന്ന് അവരുടെ സ്വത്തും സ്വർണ്ണമൊക്കെ അപഹരിച്ച ഒരു വിഷയം നടക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മൾ വരും ദിവസങ്ങളിൽ ആ ഒരു വിഷയം കൂടി ചർച്ച ചെയ്യും. കാരണം നമ്മുടെ കേരളത്തിൽ നടന്നൊരു കാര്യമാണ്, ഇതേപോലെ തന്നെയാണ് കർണാടകയിൽ നടന്നതും എന്നുള്ള ഒരു ബോധം വേണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വിഷയത്തിൽ യഥാർത്ഥ പ്രതികളെ ഒന്നും പിടിക്കും എന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. ഒരുപക്ഷെ ഇന്ന് വീക്കെൻഡിൽ കേസ് അന്വേഷണം നിർത്തിവെച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം അത് തന്നെ, ഇത് പതുക്കെ അവസാനിപ്പിക്കും എന്നുള്ളത്. വളരെ ഗൗരവമായിട്ട് ചാനലുകൾ ഇത് ചർച്ച ചെയ്യുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവരത് മറക്കുന്നു. പ്രേക്ഷകർക്ക് പോലും ഇത് കാണാൻ പോലും ആഗ്രഹമില്ല. അതായത് നമ്മുടെ നാട്ടിൽ ഒരു ബീഫ് കൈവശം വെച്ചാലോ ഒരു ബീഫ് കഴിച്ചാലോ നമ്മളെ കൊല്ലാൻ ആളുകളുണ്ട്. പശുവിനെ കൊന്ന ചോദിക്കാൻ ആളുള്ള നാടാണ്. മനുഷ്യന്മാരെ കൊന്നുകൂട്ടിയാൽ ആരുമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ. റഷീദ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു എന്നും അയാൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതാണ് എന്നുള്ള കാര്യവും നമ്മൾ ആരും അറിയാതെ പോയത് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. ഇനിയും ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. അവരാരാണ്, അവരാരൊക്കെയായിരുന്നു, അവരെന്തായിരുന്നു എന്നൊക്കെ ആർക്കും അറിയാതെ ഇനിയും അവിടെ കിടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിനിടയിൽ ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന ഒരുപാട് നുണകളുണ്ട്. അതായത് അതൊരു ശ്മശാനമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരുപാട് നുണകൾ കൊണ്ട് മൂടി വെക്കാന്നാണ് അവർ വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല, ഒരുപാട് സത്യങ്ങൾ പുറത്തു വരും. പക്ഷെ ഭാവി എന്താകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ തീർന്നു പോയാലും ഈ ഒരു കേസ് അത് ജനങ്ങൾ ഇങ്ങനെ എന്നെങ്കിലുമൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നല്ലാതെ സ്ഥിരമായി ചർച്ച ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. അതാണ് അവസ്ഥ. ദൈവമുണ്ടെന്ന് പറയുന്ന ഇടങ്ങളിൽ പോലും ദൈവം കണ്ണടയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? മനുഷ്യരായി ജനിച്ചു വീണ നമ്മളാണ് ശരിക്ക് ദൈവവും കാലനും ഒക്കെ എന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു യഥാർത്ഥ ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ആളുകളെ കൊന്നൊടുക്കുമ്പോൾ കണ്ണടച്ചിരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. Dharmasthala യിൽ ഇപ്പം നമ്മളറിയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പുറം ലോകത്തൊക്കെ വിട്ടുന്നു പോലുമില്ല.
ഇനി മുതൽ അങ്ങോട്ട് എല്ലാ മാധ്യമങ്ങൾക്കും അങ്ങോട്ട് കയറി ചെന്ന് വീഡിയോ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാകാം ഒരു പക്ഷേ കേസ് പതുക്കെ അങ്ങ് മൂടി വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. 9 കുഴി മുതൽ അങ്ങോട്ടുള്ള കുഴികൾ ഇനി തോണ്ടാൻ കിടക്കുന്നുള്ളൂ. ഇനിയുള്ളതൊക്കെ നിർണായകം തന്നെയാണ്. ഇപ്പൊ തോണ്ടിയത് നിർണായകം തന്നെയായിരുന്നു. പക്ഷേ പല വിവരങ്ങളും പുറത്തേക്ക് എത്തുന്നില്ല. ഇനിയുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷയിൽ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് edappal signing.